എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. അച്ഛേ, മുത്തശ്ശി, രണ്ടുപേരോടും ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താടാ മക്കളെ, ബിസിനസ്സിൽ വല്ലതും? ശങ്കർ പകുതിയിൽ നിർത്തി അവരെ നോക്കി. ഏയ് അല്ല സാ, ഇത് പേഴ്സണൽ കാര്യമാണ്. രാവിലത്തെ ചായ കുടി കഴിഞ്ഞ് മുൻവശത്തായി കൂടിയിരിക്കുന്ന മുത്തശ്ശിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നിരുന്ന് യദു പറഞ്ഞു. എൻ്റെ കുട്ടികൾ പറ, എന്താ കാര്യം? അത് മുത്തശ്ശി, പറയാനുള്ള ഗൗരിയെക്കുറിച്ചാ. മോളെക്കുറിച്ച് എന്താ കുട്ടിയോളെ? മുത്തശ്ശി സംശയത്തോടെ ചോദിച്ചു. മുത്തശ്ശി, ഗൗരി യഥാർത്ഥത്തിൽ യുവിയുടെ കൂട്ടുകാരിയല്ല, യദു പറഞ്ഞു. പിന്നെ? ശങ്കർ സംശയത്തോടെ ചോദിച്ചു. അതേ സംശയം മുത്തശ്ശിയുടെ മുഖത്ത് നിഴലിച്ചു. അവരുടെ ചോദ്യത്തിന് ഗൗരി തങ്ങളുടെ കാറിൽ ചെന്ന് ചാടിയതു മുതൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചവരെ അജു പറഞ്ഞു. യദുവിൻ്റെയും ഗൗരിയുടെയും പരസ്പരമുള്ള പ്രണയമൊഴിച്ച്. എന്താ എൻ്റെ കുട്ടിയോളെ ഈ കേൾക്കണേ? ആ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നി? ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ, ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ എൻ്റെ കണ്ണാ. അജുവിന്റെ വാക്കുകൾ കേട്ട് വിശ്വസിക്കാനാവാതെ മുത്തശ്ശി പറഞ്ഞു. മോളെ കണ്ടപ്പോൾ തോന്നിയിരുന്നു എന്തൊക്കെയോ സങ്കട മനസ്സിലുണ്ടെന്ന്. ഈ ചെറുപ്രായത്തിൽ ആ കുട്ടി. ശങ്കർ അല്പം വേദനയോടെ തന്നെ പറഞ്ഞു നിർത്തി. ഗൗരിയുടെ കഴിഞ്ഞകാലം ഓർക്കുന്തോറും അജുവിലും യദുവിലും ദേഷ്യവും വേദനയും തോന്നുന്നുണ്ടായിരുന്നു. അത്രയും പറഞ്ഞ് അജു യദുവിനോട് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അതറിഞ്ഞു തന്നെ യദു പറഞ്ഞു. മുത്തശ്ശി, അച്ഛേ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇനി പറയുന്നത് അച്ഛനും മുത്തശ്ശി ആലോചിച്ച് മറുപടി തരണം എനിക്ക്. നിങ്ങളുടെ സമ്മതം മാത്രം മതി ഇതിലെനിക്ക്. എന്താ യദു കൂട്ടാ കാര്യം? അത് മുത്തശ്ശി, എനിക്ക് എനിക്ക് ഗൗരിയെ വലിയ ഇഷ്ടമാണ്. എൻ്റെ പേര് കുത്തിയ താലി ചാർത്തി ഈ ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടാൻ അവളുടെ കൈപ്പിടിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനെനിക്ക് എൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും സമ്മതം വേണം. ധൈര്യത്തോടെ തന്നെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ട് ശങ്കർ ഒന്ന് ഞെട്ടിയിരുന്നു. എന്നാൽ മുത്തശ്ശിയുടെ ചുണ്ടിൽ ചിരി തെളിഞ്ഞു. താൻ പറഞ്ഞിട്ട് മറുപടി എന്ന് പറയാൻ നിൽക്കുന്ന മുത്തശ്ശിയെയും അച്ഛനെയും അവൻ ആശങ്കയോടെ നോക്കി. അവൻ്റെ മുഖഭാവം കണ്ട് ശങ്കർ പറഞ്ഞു. മോനെ യദു, എനിക്കും അമ്മക്കും ഒന്ന് ആലോചിക്കണം. രാത്രിയോടെ ഞങ്ങൾ പറയാം, പോരെ? മതിയച്ഛാ, നിങ്ങളുടെ മനസ്സെനിക്കറിയാം. എങ്കിലും ഈ നാവിൽ നിന്ന് എനിക്ക് കേൾക്കണം, യദു പറഞ്ഞു. എന്താ അമ്മേ, എന്താ അമ്മയുടെ അഭിപ്രായം? അമ്മക്ക് സമ്മതാണോ യദു പറഞ്ഞ കാര്യം? ശങ്കറും മുത്തശ്ശിയും കൂടി മുത്തശ്ശിയുടെ മുറിയിൽ യദു പറഞ്ഞ കാര്യം പരസ്പരം സംസാരിക്കുകയാണ്. മോനെ ശങ്കറെ, അമ്മക്കൊരു സമ്മതക്കുറവില്ല, പൂർണ്ണ സമ്മതേ ഉള്ളൂ. ആ മോളെ കണ്ടപ്പോൾ തന്നെ അമ്മക്ക് വല്ലാണ്ട് ബോധിച്ചിരുന്നു. എൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയായിട്ട് ഇങ്ങനെ ഒരു കുട്ടിയെ തന്നെയാ അമ്മ മനസ്സിൽ കരുതിയിരുന്നത്. നിനക്ക് സമ്മതക്കുറവുണ്ടോടാ? ഇല്ലമ്മേ, എൻ്റെ മക്കളുടെ ഒരു ആഗ്രഹത്തിന് ഞാൻ തടസ്സം നിൽക്കില്ല. പിന്നെ ആ മോളെ എനിക്കും ഇഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ യുവിയെ പോലെ തന്നെയാ ആ മോൾക്ക് എൻ്റെ ഉള്ളിലുള്ള സ്ഥാനം.
പക്ഷേ നിന്റെ ഭാര്യ അവള് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോടാ? അവൾക്ക് അവളുടെ ആങ്ങളയുടെ മോളെ കൊണ്ട് കല്യാണം നടത്തിപ്പിക്കാനല്ലേ മോഹം. അവള് മക്കളുടെ മേൽ അവളുടെ ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കാനാ നോക്കുന്നത്. അതെന്തായാലും ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോൻ്റെ ജീവിതാ, അത് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ നടത്തൂ. ശങ്കർ തറപ്പിച്ചെന്നെ പറഞ്ഞു. അപ്പൊ നീ പറഞ്ഞു വരുന്ന എന്താ മോനെ? അവളെ അറിയിക്കണ്ടേ? അവൾ അറിഞ്ഞ ഒരിക്കലും ഗൗരിമോള് യദുമോനും ഒന്നിക്കുമെന്ന് കരുതണ്ട. അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും അതുങ്ങളെ പിരിയിപ്പിക്കാൻ. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? അവളറിയിക്കാതെ കഴിയില്ലല്ലോ. അറിയിക്കേണ്ടെന്നൊന്നും അമ്മ പറയില്ല. പക്ഷെ അവൾ അറിയുന്ന മക്കളുടെ താലികെട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ഇങ്ങനെ വെപ്രാളപ്പെടാതെടാ ചെക്ക. ഞാൻ പറഞ്ഞ് ഇവിടുത്തെ അമ്പലത്തിൽ വെച്ച് താലികെട്ട് നടത്തുക, പിന്നെ അവിടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവിടെ വെച്ച് എല്ലാവരെയും വിളിച്ചൊരു റിസപ്ഷൻ നടത്തുക. അല്ലാതെ അവളുടെ സമ്മതത്തോടെ കുട്ടികളെ ഒന്നിപ്പിക്കാന്ന് എൻ്റെ മോൻ കരുതണ്ട. മുത്തശ്ശി ശങ്കറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. മോനെ, നീ കുട്ടികളെ വിളിച്ചുകൊണ്ട് വാ. നമ്മുടെ തീരുമാനത്തിൽ അവർക്ക് സമ്മതമാണെങ്കിൽ മറ്റു കാര്യത്തിലേക്ക് കടക്കാം. ശരിയമ്മേ. അത്രയും പറഞ്ഞുകൊണ്ട് ശങ്കർ മുറിക്ക് പുറത്തിറങ്ങി. അധികം വൈകാതെ യദുവോ അജു അദ്ദേഹത്തിന്റെ കൂടെ മുറിയിലേക്ക് വന്നു. മുത്തശ്ശി, ആ എൻ്റെ കുട്ടികളെ വിളിപ്പിച്ചത് ഞങ്ങളുടെ അഭിപ്രായം പറയാനാ. മോനെ യദുക്കുട്ട, നിന്റെ മുത്തശ്ശിക്കും അച്ഛനും പൂർണ്ണ സമ്മത നിങ്ങൾ ഒന്നാവുന്നതിൽ. നിങ്ങളുടെ സന്തോഷ ഞങ്ങൾക്ക് പ്രധാനം. എനിക്കറിയായിരുന്നു മുത്തശ്ശി, അച്ഛനും മുത്തശ്ശി എൻ്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കില്ലെന്ന്. പക്ഷേ മമ്മിയുടെ കാര്യം ഓർക്കുമ്പോൾ കുറച്ച് ടെൻഷനുണ്ട്. അറിയാം, അവള് സമ്മതിക്കുന്ന എൻ്റെ കുട്ടി വിചാരിക്കണ്ട. അവർക്ക് അവളുടെ ആങ്ങളയുടെ മോളായിട്ട് നിന്റെ കല്യാണം നടത്താൻ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ആ രീതിയിൽ കല്യാണം നടത്താം. എന്താ മുത്തശ്ശി? ഏതോ സംശയത്തോടെ അജുവിനെ നോക്കി ചോദിച്ചു. ഏത് കുട്ടൻ്റെയും ഗൗരിമോളുടെയും കല്യാണം ഇവിടുത്തെ കൃഷ്ണൻ്റെ നടയിൽ വെച്ച് നടത്താം. താലികെട്ട് മാത്രം. മറ്റെല്ലാം നിന്റെ മമ്മിയുടെ സമ്മതത്തോടെ എന്താന്ന് വെച്ചാൽ അവിടെ വെച്ചായിക്കോ. ഏ മുത്തശ്ശി, അത് അച്ഛന് സമ്മതാണോ? മുത്തശ്ശിയിൽ നിന്ന് വന്ന വാക്കിൽ നിന്ന് അടങ്ങിക്കൊണ്ട് ഏത് ചോദിച്ചു. അമ്മ ഈ കാര്യം ആദ്യം പറഞ്ഞ എന്നോടാ യദു. ആലോചിച്ചപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി. ഇവിടെ വെച്ച് താലികെട്ട് കഴിഞ്ഞാൽ അവിടെ വെച്ച് റിസപ്ഷനും മറ്റും നടത്താം. നിന്റെ മമ്മിയുടെ സമ്മതത്തോടെ ഒരിക്കലും നിനക്ക് ഗൗരിമോളെ സ്വന്താക്കാൻ കഴിയില്ല മോനെ, അദ്ദേഹം പറഞ്ഞു നിർത്തി. ഏത് ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു പോയി. ഞങ്ങൾ പറയാം മുത്തശ്ശി, കുറച്ച് സമയം വേണം. യദുവിൻ്റെ ഉള്ളറിഞ്ഞ പോലെ അജു പറഞ്ഞു. നന്നായി ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി അജിക്കുട്ട. അത് കഴിഞ്ഞേ മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുകയുള്ളൂ. ശരി മുത്തശ്ശി. യദു നീ വന്നേ. അജു അവനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. യദു, എനിക്കും അച്ഛൻ്റെയും മുത്തശ്ശിയുടെ അഭിപ്രായം തന്നെയുള്ളത്. ആൻറ്റിയുടെ സമ്മതത്തോടെ അമ്മുവായിട്ടുള്ള നിന്റെ കല്യാണം നടക്കുമെന്ന് കരുതണ്ട. ഈ കാര്യം ആൻറ്റി അറിഞ്ഞാൽ ഇത് നടക്കാതിരിക്കാനുള്ള വഴികളെ നോക്കിയുള്ളൂ. പിന്നെ ആരതി അറിഞ്ഞാലുള്ള കാര്യം ഞാൻ പറയണ്ടല്ലോ. അമ്മുവിനെ ഇല്ലാതാക്കാൻ പോലും ശ്രമിക്കും. അതുകൊണ്ട് നീ നല്ലപോലെ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക.
നീ പറഞ്ഞൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടാ. എന്നാലും കുറച്ച് സമയം ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ. അതാണ് നല്ലതെന്ന് തോന്നി അജു മൂളിക്കൊണ്ട് മുറിക്ക് പുറത്തിറങ്ങി. യദുവിൻ്റെ ഉള്ളിലൂടെ മുത്തശ്ശിയുടെ അച്ഛൻ്റെയും അജുവിൻ്റെയും വാക്കുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒട്ടേറെ നേരത്തെ ആലോചനകൾക്കൊടുവിൽ ഉള്ളിൽ നോവ് തോന്നിയെങ്കിലും ഇതാണ് നല്ലതെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ യദു മുത്തശ്ശിയോടും അച്ഛനോടും തന്നെ തീരുമാനം അറിയിച്ചു. അമ്മയെന്ന നിലയിൽ മാളവിക്ക് അറിയാൻ അവകാശങ്ങളുണ്ടെങ്കിലും അവളുടെ സമ്മതത്തോടെ നടക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഇതേ മുമ്പിലുള്ളൂ എന്ന് മുത്തശ്ശിക്ക് അറിയാമായിരുന്നു. യദുവിൻ്റെ സമ്മതം അറിഞ്ഞതോടുകൂടി പിറ്റേന്ന് രാവിലെ യുവിയെയും ഗൗരിയെയും മുത്തശ്ശി തന്റെ മുറിയിലേക്ക് വിളിച്ചു. മുത്തശ്ശി എന്താ വിളിച്ചേ? യുവി ഗൗരിയെയും കൂട്ടി അകത്തേക്ക് കടന്നുകൊണ്ട് ചോദിച്ചു. ആ, എൻ്റെ മക്കൾ രണ്ടിരിക്ക്. ഗൗരിയെയും യുവിയെ നോക്കി മുത്തശ്ശി പറഞ്ഞു. ഞാൻ മക്കളെ വിളിപ്പിച്ചതേ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ. ഏതുകൂട്ടൻ അജുക്കൂട്ടനെല്ലാം മുത്തശ്ശിയോട് പറഞ്ഞു. ഗൗരി മോള് നിങ്ങളിലേക്ക് വന്നുപെട്ടത് എങ്ങനെയാണെന്നും എൻ്റെ യദുവിൻ്റെ ഉള്ളിൽ ഈ മുഖമുണ്ടെന്നുള്ളതെല്ലാം. ചിരിയോടെ മുത്തശ്ശി പറഞ്ഞപ്പോൾ ഗൗരി ഒന്ന് ഞെട്ടി. എന്നാൽ യുവിക്ക് ഏട്ടൻ പറയുന്ന ഉറപ്പുള്ളതുകൊണ്ട് ഞെട്ടലൊന്നും ഉണ്ടായില്ല. ഗൗരി പേടിയോടെ മുത്തശ്ശിയെ നോക്കി. അവളിലെ പേടി അറിഞ്ഞ് മുത്തശ്ശി പറഞ്ഞു. പേടിയോടെ ഇങ്ങനെ മുത്തശ്ശിയെ നോക്കേണ്ട കുട്ടി, മുത്തശ്ശി തടസ്സം നിൽക്കില്ല എൻ്റെ യദുക്കുട്ടൻ്റെ ഒരാഗ്രഹത്തിനും. എനിക്കും എൻ്റെ മോനും പൂർണ്ണ സമ്മതയുള്ളൂ നിങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ. അതാണ് എൻ്റെ മുത്തശ്ശി കുട്ടി. അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു ഏട്ടൻ പറയുമ്പോൾ മുത്തശ്ശി അച്ഛനെ സമ്മതിക്കുമെന്ന്. മുത്തശ്ശിയിൽ നിന്ന് കേട്ട വാക്കുകളിൽ സന്തോഷത്തോടെ യുവി മുത്തശ്ശിയെ പുണർന്നുകൊണ്ട് പറഞ്ഞു. ഗൗരിക്ക് അപ്പോഴും കേട്ടതിൻ്റെ പകപ്പായിരുന്നു. എൻ്റെ മോളിങ് അടുത്ത് വന്നേ, മുത്തശ്ശി കാണട്ടെ. മുത്തശ്ശി യുവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗരിയെ വിളിച്ചു. മുത്തശ്ശി വിളിച്ചപ്പോൾ അല്പം പരിഭ്രമത്തോടെയാണെങ്കിലും ഗൗരി അടുത്തേക്ക് ചെന്നു. ഗൗരി അടുത്തിരുത്തി നിറഞ്ഞ സ്നേഹത്തോടെ അവളെ തലയിൽ തഴുകി മുത്തശ്ശി പറഞ്ഞു. നീ തന്നെയാ മോളെ എൻ്റെ കൊച്ചുമോൻ്റെ വധുവായിട്ട് വരേണ്ടത്. നിന്നെ പോലെ നൈർമല്യമുള്ള കുട്ടിയെ തന്നെയാ മുത്തശ്ശിയുടെ മനസ്സിലുണ്ടായിരുന്നത്. മോളെ യുവി, നീ അലമാരയിലെ കുഞ്ഞറയിലൊരു പെട്ടിയിരിപ്പുണ്ട്, അതിങ്ങോട്ട് എടുത്തേ. ഓക്കെ മുത്തശ്ശി. യുവി പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അലമാര തുറന്ന് പറഞ്ഞ പെട്ടിയെടുത്ത് മുത്തശ്ശിക്ക് നൽകി. അവരെ തുറക്കുന്ന ചെറു കൗതുകത്തോടെ ഗൗരി നോക്കി. അതിൽ രണ്ട് മാലയും രണ്ട് വളയും ഒരു ജോഡി കമ്മലുമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഓരോന്നെടുത്ത് ഗൗരിയുടെ ദേഹത്തെ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിതെൻ്റെ കൊച്ചുമോൻ്റെ കയ്യും പിടിച്ച് കയറി വരുന്ന കുട്ടിക്കായി കരുതി വെച്ചിരുന്ന, ഇനി ഇതെല്ലാം എൻ്റെ മോൾക്കുള്ളതാ. ഇതിട്ട് വേണം മോളെൻ്റെ യദുക്കുട്ടൻ്റെ താലി സ്വീകരിക്കാൻ. മുത്തശ്ശിയുടെ വാക്കിൽ ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുടികൊട്ടുകയായിരുന്നു. പിന്നെ എങ്ങനെയാണ് കല്യാണം നടത്തേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കല്യാണം ഉണ്ടാവും. ഏ, പോകുന്നതിന് മുമ്പോ? അതെങ്ങനെ മുത്തശ്ശി? മൂന്ന് ദിവസം കൂടിയല്ലേ തിരിച്ചു പോവാൻ? യുവി സംശയത്തോടെ ചോദിച്ചു. അതേ സംശയം ഗൗരിയിലും ഉണ്ടായിരുന്നു, കൂടാതെ ഞെട്ടലും. ആ, അതൊക്കെ ഏത് കൂട്ട നിങ്ങളോട് പറയും. പിന്നെ മോളെ ഗൗരി, കുട്ടിയുടെ നാളും ജനനത്തീയതും ശങ്കറിനോടൊന്ന് പറഞ്ഞേക്കൂട്ടോ. മുത്തശ്ശി ഗൗരിയെ നോക്കി പറഞ്ഞു. മോനെ ശങ്കറേ, നീ യദുക്കുട്ടൻ്റെ ജാതകവും മോളുടെ ജനനത്തീയതിയും കൊണ്ട് അമ്മ പറയുന്ന ജ്യോത്സ്യനെ ചെന്ന് കാണണം ഇപ്പൊ തന്നെ. ഇനിയുള്ള മൂന്ന് ദിവസത്തിൽ എന്തെങ്കിലും ഒരു ദിവസത്തിൽ മുഹൂർത്തമുണ്ടോ എന്ന് നോക്കിച്ചിട്ട് വാ.
ശരി അമ്മേ. മാധവിയുടെ വാക്കുകൾ കേട്ട് ശങ്കർ ജ്യോത്സ്യനെ കാണാൻ ഇറങ്ങി. എന്തു പറഞ്ഞു അദ്ദേഹം? മക്കളുടെ ജാതകം പത്തിലെട്ട് പൊരുത്തുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇപ്പോഴാണ് കല്യാണ സമയം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇന്നേക്ക് മൂന്നാം ദിവസം അവർ പോകുന്ന അന്ന് പത്തിനും പത്തരക്കിടയിൽ നല്ല മുഹൂർത്തമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന മൂന്ന് മാസം കഴിഞ്ഞിട്ടാ. കുട്ടികളോടുകൂടി പറയാം, എന്നിട്ട് തീരുമാനിക്കാം. എല്ലാം കേട്ടിട്ട് മാധവി ആലോചനയോടെ പറഞ്ഞു. മുത്തശ്ശി, അപ്പം ഇനി വെറും രണ്ട് ദിവസമല്ലേ? അതെ അജിക്കൂട്ട, ഇത് പറ്റില്ലേ പിന്നെ മൂന്ന് മാസം കഴിയണം. അത്രയും തെളി ഇനി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല മുത്തശ്ശി. അവളിൽ അവകാശം ഉന്നയിച്ച് ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. അതിനു മുമ്പ് എൻ്റെ പേര് അവളിൽ ചേർക്കണം. ഏതു പറഞ്ഞു. അറിയാൻ കുട്ടി, അതുകൊണ്ട് തന്നെ ജ്യോത്സ്യം പറഞ്ഞ ദിവസം തന്നെ താലികെട്ട് നടത്താം. മോൾക്ക് യദുക്കുട്ടനും ഡ്രസ്സ് എടുക്കണം. പിന്നെ മോൾക്ക് താലിയും. വേറൊന്നും ഇപ്പം വേണ്ട. ഗൗരി മോൾക്കുള്ള ആഭരണങ്ങളൊക്കെ അത്യാവശ്യത്തിന് എൻ്റെ കയ്യിലുണ്ട്. എല്ലാം നാളെ തന്നെ മേടിക്കാം മുത്തശ്ശി, അജു പറഞ്ഞു. എന്നാ കുട്ടിയോട് ചെന്ന് മക്കളോട് കാര്യങ്ങൾ പറയൂ. മുത്തശ്ശി അച്ഛനും പറഞ്ഞതിനോടാ എനിക്ക് യോജിപ്പ്. അല്ലാതെ മമ്മിയുടെ സമ്മതം നോക്കിയെന്നാ ഏട്ടനെ ഏടത്തിക്ക് ഈ ജന്മം ഒന്നാവാൻ സാധിക്കില്ല. ആ ആരതിയേട്ടൻ ഏടത്തിയെ പ്രണയിക്കുന്നുണ്ടെങ്ങനെ അറിഞ്ഞാൽ ഏടത്തിയെ കൊല്ലാൻ പോലും മടിക്കില്ല. അത്രയ്ക്ക് വിശാ അവളുടെ ഉള്ളിൽ. മമ്മി അറിയിക്കാൻ നടത്തുന്നതിന് മനസ്സിന് വിഷമമുണ്ടെങ്കിലും ഇതാ ഏട്ടാ നല്ലേ. മുത്തശ്ശി പറഞ്ഞ ദിവസം തന്നെ കണ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടാം. പിന്നെ ഏടത്തിങ്ങനെ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇവിടെ എന്തിനേതിനും താങ്ങായി ഞങ്ങൾ കൂടെ ഉണ്ടാവും. പിന്നെ കുറച്ച് ധൈര്യമൊക്കെ ഉണ്ടെങ്കിലേ അവിടെ മമ്മിയുടെ ആ ഭൂത്തിന്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റൂ, അല്ലേ ഏട്ടാ? യുവിയോടും ഗൗരിയോടും യദു അജു എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് കേട്ടപ്പോൾ വിഷമം തോന്നിയെങ്കിലും യദുവും ഗൗരി ഒന്നിക്കണമെന്ന ആഗ്രഹത്തിൽ യുവി അവളുടെ സമ്മതം അറിയിച്ചു. കുറുമ്പ് കാണിച്ച് നടക്കുന്ന യുവിയുടെ പക്വതയോടുള്ള സംസാരം കേട്ട് അജുവിന് വല്ലാത്ത സ്നേഹം തോന്നി അവളോട്. തന്റെ മുമ്പിൽ കുറുമ്പ് കാണിക്കുന്ന യുവിയും ഈ യുവി രണ്ടും രണ്ടാണെന്ന് അവന് തോന്നി. അപ്പോഴും അമ്മയുടെ സാന്നിധ്യമില്ല എന്നറിഞ്ഞതിൻ്റെ സങ്കടത്തിലായിരുന്നു ഗൗരി. അവളുടെ മനസ്സറിഞ്ഞ് യദു സംസാരിക്കട്ടെ എന്ന് കരുതി യുവി അജുവും പുറത്തേക്കിറങ്ങി. ഗൗരി, മമ്മി അറിയിക്കാതെ നടത്തുന്നതിൽ ഞങ്ങൾക്കും സങ്കടമുണ്ട്. മമ്മി ഞങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിലും അച്ഛൻ്റെ അതേ സ്ഥാനം എൻ്റെ യുവിയുടെ ഉള്ളിൽ മമ്മിക്കുമുണ്ട്. പണ്ട് മുതലേ മമ്മി മമ്മിയുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഞങ്ങളിൽ അടിച്ചേൽപ്പിക്കാനേ നോക്കിയിട്ടുള്ളൂ. അതുപോലെ മമ്മി സ്നേഹിച്ച് പണത്തെയും പ്രതാപത്തെയുമാ. അത് തന്നെയാണ് മമ്മിയിൽ നിന്ന് ഞങ്ങൾ അകലാൻ കാരണം. ഇപ്പം എൻ്റെ കൊച്ചു മമ്മിയില്ലെന്നോർത്ത് മുഖം വാട്ടണ്ട. രണ്ടു ദിവസം കഴിഞ്ഞ് ഗൗരി യാദവ് ശങ്കറായി മമ്മിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കാണാം എങ്ങനെയാണ് മമ്മിയുടെ സ്വഭാവം എന്ന്. അപ്പോൾ ഈ സങ്കടം മാറ്റി വെച്ച കേട്ടോ കൊച്ചേ. ഗൗരിയെ നെഞ്ചോട് ചേർത്ത് യദു പറഞ്ഞു. അത് കേട്ട് അവൾ മറുപടിയും തന്നെ പറയാതെ ആ നെഞ്ചോട് ചേർന്ന് നിന്നു. ഇന്നാണ് യദുവിൻ്റെയും ഗൗരിയുടെയും കല്യാണം. എല്ലാവർക്കും ഉള്ളിൽ ചെറിയ നീറ്റലുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അമ്പലത്തിലേക്കായി ഒരുങ്ങി. കരിമ്പച്ചക്കരയുള്ള സെറ്റുമുണ്ടായിരുന്ന ഗൗരിയുടേത് ഇടുപ്പ് വരെയുള്ള മുടിമടഞ്ഞ മുല്ലപ്പൂ ചൂടിയിരുന്നു. മുത്തശ്ശി കൊടുത്ത ആഭരണങ്ങൾ കൂടി അണിഞ്ഞപ്പോൾ ഗൗരി സുന്ദരിയായി. അവിടേതിന് ചേരുന്ന തരത്തിൽ കരിമ്പച്ച ഷർട്ടും അതേ കരമുണ്ടുമായിരുന്ന യദുവിന്. പിങ്ക് നിറത്തിലുള്ള ധാവണിയിൽ യുവി തിളങ്ങി. വെള്ള ഷർട്ടും സിൽവർ കളർ കരയുള്ള മുണ്ടിൽ അജു അവരോടൊപ്പം ഇറങ്ങി.
തൻ്റെ കണ്ണൻ്റെ മുമ്പിൽ വെച്ച് തൻ്റെ പ്രണയത്തിൻ്റെ താലിയേറ്റുവാങ്ങാൻ കഴിയുന്നതിലുള്ള സന്തോഷം ഗൗരിയുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. മുത്തശ്ശിയുടെ നിർദ്ദേശമനുസരിച്ച് ഗൗരി യദുവും പരസ്പരം കൈകോർത്ത് അമ്പലനടയിൽ ചുറ്റി വന്ന് കണ്ണൻ്റെ മുമ്പിൽ തൊഴുതു. തിരുമേനി നൽകിയ താലി അവൻ കൈകൊണ്ട് വാങ്ങി മുത്തശ്ശിയെയും അച്ഛനെയും നോക്കി. കണ്ണുകൾ കൊണ്ട് അവരുടെ സമ്മതം കിട്ടിയതും അജുവിൻ്റെയും യുവിയുടെയും മനസ്സ് നിറഞ്ഞ ചിരി സ്വീകരിച്ച് അവൻ തന്നെ ഗൗരിയെ നോക്കി. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയുടെ മുമ്പിലേക്കായി യദു താലി നീട്ടിക്കൊണ്ടടുത്തു. തൻ്റെ മാറിലേക്കായി വന്ന് വീഴുന്ന താലി ഗൗരി നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. പ്രണയത്തോടെ ഗൗരിയെ നോക്കിക്കൊണ്ട് അവൻ തൻ്റെ വിരലുകളാൽ അവളുടെ സിന്ദൂരരേഖ ചുവപ്പിച്ചു. നിറഞ്ഞ കണ്ണുകളോടെയും അതീവ സന്തോഷത്തോടെയും ഗൗരി മുഖമുയർത്തി യദുവിനെ നോക്കി. പ്രണയത്തോടെ അവൻ അവളുടെ നോട്ടത്തിൽ കണ്ണിച്ചിമ്മി കാണിച്ചു. അവിടെ ഇരുവശത്തുമായി നിന്ന് അജു യുവി നൽകിയ തുളസിമാല പരസ്പരം ചാർത്തി കണ്ണൻ്റെ നടയിൽ കണ്ണുകളടച്ച് നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞത് അജു ഏർപ്പാടാക്കിയ രജിസ്ട്രാറിൻ്റെ അടുത്തേക്ക് അവർ ചെന്നു. യദു ഗൗരിയെ നിയമപരമായും തൻ്റേതാക്കി മാറ്റിയ ആ നിമിഷം സാക്ഷികളായി ഒപ്പിട്ടത് അജുവും ശങ്കറുമായിരുന്നു. പിന്നെ നേരെ രണ്ടുപേരും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങിച്ചു. ആ നിമിഷം എല്ലാവരുടെയും ഉള്ളിൽ മാളവികയുടെ അഭാവം നോവുണർത്തി. എങ്കിലും പുറമേ അതാരും പ്രകടിപ്പിച്ചില്ല. യുവിയുടെ നിർബന്ധം കൊണ്ട് ഗൗരി അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന യദുവിൻ്റെ കുറച്ച് ചിത്രങ്ങൾ ഫോണിലെടുത്തു. കൂടാതെ അജു യുവിയും യദുവും ഗൗരിയുമുള്ളതും മുത്തശ്ശിയെ അച്ഛനെ ഉൾപ്പെടുത്തി വേറെയും. ഒരിക്കൽ കൂടി കണ്ണനെ തൊഴുതുകൊണ്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു. ഇന്ന് എപ്പോഴാ യദുക്കുട്ടാ നിങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചിരിക്കണേ? ആ മുത്തശ്ശി, വൈകുന്നേരത്തോടു കൂടി ഇറങ്ങാൻ കരുതിയിരിക്കുക. വീട്ടിൽ തന്നെ എല്ലാവരും ചേർന്ന് കുഞ്ഞു സദ്യ ഒരുക്കിയിരുന്നു. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ മുത്തശ്ശി ചോദിച്ചതിന് യദു മറുപടി നൽകി. അല്ല മുത്തശ്ശി, രാത്രി എന്തായാലും ഓഫീസിൻ്റെ അവിടേക്ക് പോകുന്നുള്ളൂ. നാളെ രാവിലെ മമ്മിയുടെ അടുത്തേക്ക് പോകാന്നാണ് കരുതിയിരിക്കുന്നത്. ആ, അവൾക്ക് എന്തായാലും അംഗീകരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. മോളെ വേദനിപ്പിക്കാനും ശ്രമിക്കും. ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മമ്മിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെ എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മുത്തശ്ശിയും കൂടെ പോകുന്നൂടെ ഞങ്ങളുടെ കൂടെ? ഇപ്പം ഞാനില്ല യദുക്കുട്ട, എന്തായാലും അധികം വൈകാതെ വരാം. സൗമ്യമായി മുത്തശ്ശി പറഞ്ഞപ്പോൾ യദു കൂടുതൽ നിർബന്ധിക്കാൻ പോയില്ല. എൻ്റെ മോള് ധൈര്യമായിട്ട് പോയി വരും. അവിടെ മോള് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കുത്തുവാക്കുകൾ കേട്ടു എന്ന് വരും. അത് കേട്ട് കരഞ്ഞിക്കാതെ നല്ല മറുപടി കൊടുക്കാൻ നോക്കണം കേട്ടോ. വൈകുന്നേരത്തോടെ ശങ്കർ ഉൾപ്പെടെ എല്ലാവരും ഇറങ്ങാൻ തയ്യാറായി. ആ സമയം മുത്തശ്ശി ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അല്പം സങ്കോചത്തോടെ ഗൗരി യദുവിനെ നോക്കി മുത്തശ്ശിക്ക് മറുപടിയായി തലയാട്ടി. പേടിക്കൊന്നും വേണ്ട എൻ്റെ മോള്, സന്തോഷത്തോടെ ജീവിക്കുക. മുത്തശ്ശിയുടെ പ്രാർത്ഥന എന്നുണ്ടാവും. ഗൗരിയുടെ നെറ്റിയിൽ ചുണ്ടമർത്തി മുത്തശ്ശി സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഗൗരിയുടെ കണ്ണു നിറഞ്ഞു. അധികം വൈകാതെ അവരവിടെ നിന്ന് ഇറങ്ങി. ശങ്കറിന്റെ കാറിൽ അജുവും യുവിയും ശങ്കറും കയറി. യദുവും ഗൗരിയും ഒരുമിച്ച് അവരുടെ വണ്ടിയിലും. അമ്പലമുറ്റം കഴിഞ്ഞ് തനിക്ക് സുപരിചിതമായ വഴിയിലൂടെ വണ്ടി നീങ്ങുന്ന കണ്ട് ഗൗരിയുടെ ഉള്ളൊന്നാന്തി. അവൾ ഞെട്ടലോടെ യദുവിനെ നോക്കി.
ഞാൻ മറന്നുപോയെന്ന് കരുതി എൻ്റെ ഗൗരിക്കച്ചേ കാണേണ്ടേ എൻ്റെ മോൾക്ക് അവരെയൊക്കെ? ചിരിയോടവൻ പറഞ്ഞുകൊണ്ട് വണ്ടി ആ വഴിയിലേക്ക് തിരിച്ചു. അപ്പോഴും ഗൗരി അമ്പരപ്പോടെ ഇരിക്കുകയായിരുന്നു. ഗൗരിയുടെ വീടിൻ്റെ മതിലിനോട് ചേർന്ന് യദുവിൻ്റെ വണ്ടി നിന്നു. വണ്ടി നിർത്തി അവൻ ഗൗരിയെ നോക്കി. നിറഞ്ഞ കണ്ണുകളോടെ വിതുമ്പിക്കൊണ്ട് വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന അവളെ കണ്ട് അവൻ അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു. ഗൗരി. ആർദ്രമായിരുന്നു അവൻ്റെ സ്വരം. യദുവേട്ട, എൻ്റെ മാമി. വിതുമ്പിക്കൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വീടിൻ്റെ ഒരു വശത്തേക്കായി കൈ ചൂണ്ടി പറഞ്ഞു. ഗൗരിയുടെ പശുക്കുട്ടികളുടെ കയറഴിച്ച് അവയെ വലിച്ചുകൊണ്ട് മറുവശത്തേക്ക് പോവുകയാണ് മാമി. മാമിയെ കണ്ട് ഒരേ സമയം ഗൗരി കരച്ചിലും സന്തോഷവും വന്നു. അവരുടെ അടുത്തേക്ക് പോവാൻ അവളുടെ ഉള്ളു തുടിച്ചു. അവളുടെ ഉള്ളറിഞ്ഞ പോലെ യദു പറഞ്ഞു. നിനക്ക് സംസാരിക്കണ്ടേ നിന്റെ മാമിയോട്? വാ, ഞാൻ കൊണ്ടുപോകാം അവിടേക്ക്. അവളുടെ കൈ പിടിച്ച് പറഞ്ഞുകൊണ്ട് തൻ്റെ വശത്തെ ഡോർ തുറക്കാൻ തുനിഞ്ഞതും ഗൗരി വേഗം യദുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അതറിഞ്ഞ് അവൻ സംശയത്തോടെ ഗൗരിയെ തിരിഞ്ഞു നോക്കി. അവൻ്റെ മുഖത്തെ സംശയം തിരിച്ചറിഞ്ഞ പോലെ ഗൗരി ഇരുവശത്തേക്കും തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, എന്നെ മാമി കാണണ്ട. എന്നോട് ദേഷ്യമായിരിക്കും യദുവേട്ട, എനിക്കറിയാം. എന്നെ കാണണ്ട മാമി. മുത്തശ്ശി എന്നെ വെറുത്തിട്ടുണ്ടാവും അല്ലേ യദുവേട്ട? എന്നെ കാണണ്ട, നമുക്ക് പോവാ ഏട്ടാ. വിക്കി വിക്കി പറയുന്ന ഗൗരിയെ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളു നൊന്തു. യദു വേഗം ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി പോ, ഇനി കണ്ണു നിറക്കണ്ടായിന്ന് പോകാൻ തുടക്ക്. അവിടെ നിറഞ്ഞ കണ്ണുകൾ കാണാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവൻ പറഞ്ഞു. ഗൗരി കവിളിലൂടെ ഒഴുകിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് മാമിയെയും താൻ ഓടി നടന്ന ഇടവുമെല്ലാം നോക്കി. യദു മുന്നോട്ട് വണ്ടിയെടുത്തിട്ടും അവളുടെ മനസ്സും പുറകിലേക്ക് കുതിച്ച് പാഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ മോൾ കുറച്ചേരം ഉറങ്ങിക്കോ, അവിടുത്തെ ഇനിയും സമയമെടുക്കും, വേറൊന്നും ഇപ്പം ആലോചിക്കണ്ട. ഗൗരിയുടെ മനസ്സിലെ ചിന്തകളറിഞ്ഞ് ഏതൊരു കൈകൊണ്ട് അവളെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും ഗൗരി സീറ്റിലേക്ക് തലയായിച്ച് കണ്ണുകളടച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. അവളെ നോക്കി അവൻ മുന്നോട്ട് ശ്രദ്ധ തിരിച്ചു. രാത്രിയോട് അജുവിൻ്റെയും യദുവിൻ്റെയും കാറ് അവരുടെ വീടിൻ്റെ പോർച്ചിലേക്ക് കയറി. യുവി ഇറങ്ങി വാതിൽ തുറന്നു. ആ സമയം കൊണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. നാളെ രാവിലെ തന്നെ വീട്ടിലേക്ക് തിരിക്കാൻ യദു, ഇപ്പം എല്ലാവരും ചെന്ന് കിടക്കാൻ നോക്കിക്കോളൂ, ശങ്കർ എല്ലാവരും കൂടെയായി പറഞ്ഞു. ശരിയാച്ചേ, യദു പറഞ്ഞുകൊണ്ട് ഗൗരിയെ നോക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവളുടെ ഉള്ളിലെ ചിന്തകൾ തിരിച്ചറിഞ്ഞ് യദു അച്ഛൻ മുറിയിലേക്ക് കയറിയോ നോക്കി അവളുടെ അടുത്തേക്ക് ചെന്നു. തോളിലൂടെ ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞു. ഇന്നുകൂടി ഇങ്ങനെ പോട്ടെ, നമുക്ക് മറ്റു കാര്യങ്ങൾ കൂടി തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ പോരെ ഗൗരിക്കുട്ടി. അവളുടെ നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ചവൻ പറഞ്ഞപ്പോൾ ഗൗരിയുടെ ഉള്ളിൽ ആശ്വാസം നിറഞ്ഞു. ചെറിയ ചിരിയോടെ അവൾ തലയാട്ടി. അതിന് മറുപടിയായി യദു ഗൗരിയുടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ച്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.